ഫുഡ് പാർസൽ വാങ്ങുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു ബോക്സിലാണ് നമുക്ക് ഫുഡൊക്കെ പാർസലായിട്ട് കിട്ടുക. അപ്പോൾ ഈ ബോക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. കുറേ ടിപ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അടപ്പ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടപ്പ് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമ്മളിതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗം ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യുക. അതിൽ 3 ഭാഗം മാത്രം കട്ട് ചെയ്യുക കേട്ടോ. 4 ഭാഗമല്ല, ഒരു 3 പോർഷൻ മാത്രം ഈ ഒരു രീതിയിൽ കത്തി ചൂടാക്കിയിട്ട് നമ്മളിതുപോലെ നാക്കിയെടുക്കുകയാണെങ്കിൽ സുഖമായി തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഡബിൾ ടേപ്പ് ഉണ്ടല്ലോ, ഡബിൾ ടേപ്പ് 2 പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ കാറ്റുകാലമൊക്കെയാണ്, ജനലും വാതിലൊക്കെ അടയുന്ന ആ ഒരു ഭാഗത്ത് ഒന്ന് ഒട്ടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഡോറിലാണ് വെക്കുന്നത്. നമ്മൾ ശരിക്കും ഡോറ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നെങ്കിൽ അറിയാതെ കൈ വെച്ച് കഴിഞ്ഞാൽ ഡോറ് മുറിയാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ജനലിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിലും നമ്മൾ തുറന്ന് വെച്ചിരിക്കുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഫുഡ് പാർസലൊക്കെ വാങ്ങുന്ന ആ ഒരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ ഇതുപോലുള്ള കുറേ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.